സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ്. രാവിലെ പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കുറഞ്ഞതെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം നാനൂറ്റി എൺപത് രൂപ കൂടെ കുറഞ്ഞിട്ടുണ്ട്. ഇതോടെ ഇന്ന് മാത്രം എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ കുറവാണ് പവൻ വിലയിൽ രേഖപ്പെടുത്തിയത്.
സംസ്ഥാനത്ത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷവും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് അറുപത് രൂപയും പവന് നാനൂറ്റി എൺപത് രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഗ്രാമിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് രൂപയിലും പവന് തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലുമാണ് ഇന്ന് വ്യാപാരം. ഇന്ന് രാവിലെ വ്യാപാരം തുടങ്ങുമ്പോൾ ഗ്രാമിന് ഇന്നലത്തേക്കാൾ മുപ്പത് രൂപയും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും കുറഞ്ഞ് യഥാക്രമം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് രൂപയും തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ് രൂപയുമായിരുന്നു വില. രാവിലെയും ഉച്ചയ്ക്കുമായി എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ കുറവാണ് ഇന്ന് പവൻ വിലയിലുണ്ടായത്. എന്നിരുന്നാലും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനവും ജി എസ് ടി മൂന്ന് ശതമാനവും ഹോൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഒരു ലക്ഷം രൂപയ്ക്ക് പുറത്തു നൽകേണ്ടി വരും. രാജ്യാന്തര സ്വർണ്ണവിലയിലുണ്ടായ മാറ്റമാണ് കേരളത്തിലും പ്രതിഫലിച്ചത്. ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഡോളറായിരുന്ന സ്വർണ്ണവില നിലവിൽ നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് ഡോളറിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് നാളെ പ്രഖ്യാപിക്കുന്ന പണനയത്തിൽ അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചേക്കുമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കുറയ്ക്കാൻ സാധ്യതയില്ലെന്ന വിലയിരുത്തലുകളാണ് സ്വർണ്ണവിലയിൽ ഇടിവുണ്ടാക്കുന്നത്. ഇതിനൊപ്പം യു എസ് ട്രഷറി ബോണ്ടുകളുടെ നേട്ടമുയർന്നതും സ്വർണത്തിന് മങ്ങലുണ്ടാക്കി. സ്വർണ്ണവില കൂടിയും കുറഞ്ഞും നിൽക്കുന്നത് വിവാഹ വിപണിയിൽ ഉപഭോക്താക്കൾക്ക് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ അടുത്ത രണ്ട് മാസങ്ങളിൽ നടക്കാനിരിക്കെ ഇത് വിവാഹ വിപണിയെയും പ്രതികൂലമായി ബാധിച്ചേക്കും. All Kerala Gold and Silver Merchant Association അന്താരാഷ്ട്ര വില അനുസൃതമാക്കിയാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. അതേസമയം സ്വർണ്ണത്തേക്കാൾ വെള്ളി ആഭരണങ്ങൾക്ക് പ്രചാരമുള്ള പ്രദേശങ്ങളിൽ വെള്ളിയുടെ ഡിമാൻഡ് വൻതോതിൽ കൂടിയിട്ടുണ്ട്. ഒരു ഗ്രാം വെള്ളിയുടെ വില ഇന്ന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.